സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിനുള്ള പഴുതുകളെല്ലാം അവർ അടയ്ക്കുന്നുണ്ട്.
ആ. ഇത് സുരേഷ് ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിനുള്ള സമ്മാനമായിട്ടാണെന്നൊക്കെ.
ഒരാൾ നമുക്ക് പിന്നെ ഈ 16,600 രൂപ അയച്ചു തന്നു, രാവിലെ അക്കൗണ്ടിലിട്ട് തന്ന്.
ആ. അക്കൗണ്ട്.
സുരേഷ് ഗോപി സാറിൻ്റെ മകളുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപി സാറിൻ്റെ ഫാനാണ് എന്നാണ് പറഞ്ഞത്.
ആ. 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 ആ.
നമ്മളെ കുടുംബനാഥനാണ് നഷ്ടപ്പെട്ടത്.
ആ.
ഈ തമാശ കളിക്കുന്നവരെല്ലാം പറയും വെറുതെ വെറുതെയാണ്. എന്തായാലും ഒരു മനുഷ്യൻ 50,000 രൂപയ്ക്ക് 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും സ്വന്തം ജീവൻ കളയത്തൊന്നുമില്ല. കളയുമോ? മതി, വാള
എത്ര വർഷമുണ്ട്?
ഒരെണ്ണേ ഉള്ളൂ.
ചേട്ടൻ എവിടെ അടയ്ക്കുന്നത്?
ഇത്
ആ. ജപ്തി നോട്ടീസ് എപ്പോഴാ വന്നത്?
ശനിയാഴ്ച.
ശനിയാഴ്ച. അതാണോ ഈ കയ്യിലുള്ളത്?
അതെ.
ശോഭയുടെ മോൾ.
അത് സാറ് വിവരം അറിഞ്ഞുകൊണ്ട് നമ്മുടെ ലോണ് ക്ലോസ് ചെയ്യിക്കാമെന്ന് പറയും നാളെ 10 മണിക്ക് പട്ടികജാതി വികസന ഓഫീസിൽ.
നാളെ 10 മണിക്ക്. ആര്, സുരേഷ് ചേട്ടനാ? വിളിച്ചായിരുന്നോ അപ്പം?
നമ്മളെ വിളിച്ചില്ല, വേറെ ഗോപകുമാറെന്ന് പറഞ്ഞൊരു നമ്മുടെ സംഘടനയിലുള്ള ചേട്ടനെ വിളിച്ചറിയിച്ചു.
ആ. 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 ക്ലോസ് ചെയ്തേക്കാന്ന് പറഞ്ഞല്ലേ? ആ, വേറെ കടങ്ങളുണ്ടായിരുന്നോ അപ്പം?
വേറെ കടങ്ങളുണ്ട്. അത് ബാങ്ക് പോലുള്ളിടത്തൊന്നുമല്ല, നമുക്ക് ഈ ഫൈനാൻസും മറ്റ് വെളിയിൽ നിന്നൊക്കെ പലിശയ്ക്കെടുത്ത പൈസയൊക്കെ ഉണ്ട്.
ആ. ഈ 50,000 രൂപയ്ക്ക് വേണ്ടിയാണോ ചേട്ടൻ ആത്മഹത്യ?
ഈ 50,000 രൂപയ്ക്ക് ഇതിങ്ങനെ ജപ്തി വരുമെന്ന് ഓർത്തല്ല, പുള്ളി കൃഷി ഇറക്കിയിട്ടുണ്ടായിരുന്നു 3.5 ഏക്കർ.
ആ. ആ.
അതിന് വേണ്ടിയിട്ട് ബാങ്ക് ലോണിന് ചെന്ന്.
ഉം.
അപ്പം നമുക്ക് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നെല്ല് കൊടുത്തതിൻ്റെ PRC കാണിക്കുന്നെന്നും പറയും.
ഉം.
PRCയിലെ പൈസ നമുക്ക് ലോണായിട്ടാണ് പൈസ തരുന്നത്. അപ്പോൾ അത് സർക്കാർ അടച്ചെങ്കിലേ നമ്മുടെ ലോണ് ക്ലോസ് ആകത്തുള്ളൂ. നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ നെല്ല് നമ്മൾ വണ്ടിയെ കയറ്റി കുത്തിത്തയ്ച്ച് വണ്ടിയെ കയറ്റുന്ന വരെ നമ്മൾ പൈസ മുടക്കി നമ്മളവർക്ക് സർക്കാരിന് കൊടുത്തിട്ട് നമ്മൾ അവർക്ക് കടം കൊടുത്ത പോലെ അവർ നമുക്ക് ലോണായിട്ട് തരും.
ഉം. ഉം.
അല്ല, നമ്മുടെ പൈസ നമുക്ക് നേരിട്ട് അക്കൗണ്ടിൽ തരുവാണെങ്കിൽ നമുക്ക് ഈ ഇത് സംഭവിക്കത്തില്ല.
ആ.
ഞങ്ങൾക്കിങ്ങനെ നമ്മളെ കുടുംബനാഥനാണ് നഷ്ടപ്പെട്ടത്.
ആ.
ഈ തമാശ കളിക്കുന്നവരെല്ലാം പറയും വെറുതെ വെറുതെയാണ്. എന്തായാലും ഒരു മനുഷ്യൻ 50,000 രൂപയ്ക്ക് 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും സ്വന്തം ജീവൻ കളയത്തൊന്നുമില്ല. കളയുമോ?
ഇല്ല. പിന്നെ ചേട്ടന് ഷുഗർ.
അത് ഒരു മദ്യപാനമോ മറ്റു കാര്യങ്ങളോ ഒരു കുടുംബ വഴക്കോ പരിസര വഴക്കോ അങ്ങനെ ഒന്നും ഉള്ള ഒരാളല്ല.
ഉം.
പുള്ളിക്ക് ആ സമയത്ത് എങ്ങും എങ്ങും ഇല്ല, വഴിമുട്ടിയപ്പം പുള്ളി ഇതാ ചെയ്തത്.
ഉം. നിങ്ങളാരും വീട്ടിലുണ്ടായിരുന്നോ ആ സമയത്ത്?
ഞങ്ങളില്ലായിരുന്നു.
ആ. അത് കഴിഞ്ഞ് 16 ദിവസം കഴിഞ്ഞിട്ടാണോ ചേച്ചി ആ വീഡിയോയുടെ ഇതൊക്കെ കണ്ടത്?
ഞാൻ ആരും എന്നെ അത് കാണിച്ചൊന്നുമില്ലായിരുന്നു, നമ്മളറിഞ്ഞില്ല.
ആ.
ഇതെല്ലാം കഴിയുമ്പോഴാണ് ഇങ്ങനൊരു സംഭവമൊക്കെ എഴുതി വെച്ചെന്നും ഒക്കെ നമ്മൾ കാണുന്നത്.
ആ. വേറെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ?
ഇല്ല, ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഇപ്പം ഈ ലോൺ ഇങ്ങനെ വരുകയില്ലല്ലോ.
ഉം.
ജപ്തി നോട്ടീസ് ഇന്നലെയാണല്ലേ വന്നത്?
അല്ല, ശനിയാഴ്ച 6-ാം തീയതി.
ശനിയാഴ്ച വന്നത്. അത് അറിഞ്ഞപ്പോ ആരെങ്കിലും വിളിച്ചായിരുന്നോ നിങ്ങൾ?
ആരും അറിഞ്ഞില്ല.
ആ.
നമ്മളീ 2 മാസം അതിന് കലാകൗമുദിക്കാർ പത്രക്കാരിവിടെ വന്നായിരുന്നു.
ആ.
2 മാസമായിട്ട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വല്ലതും കിട്ടിയോന്നറിയാൻ അവർ ജസ്റ്റൊന്ന് വന്നതാണ്.
ഉം. ആ.
പക്ഷെ അന്നേരം ഞാനിത് കാണിക്കാനൊന്നും ഒരുങ്ങിയിരുന്നതല്ല.
ആ.
പക്ഷേ അന്നേരം അവരുടെ മുന്നിൽ ഞാനിത് എങ്ങനെയോ കാണിച്ചു പോയി.
ആ.
അത് ഇത്രയും ഗൗരവമൊന്നും ഞാനും ചിന്തിച്ചില്ല.
ആ.
ആരെയും അറിയിച്ചില്ല, പാർട്ടിക്കാരെ പോലും അറിയിച്ചില്ല.
ആ.
അങ്ങനെ അവർ ഇത് കണ്ടത് കൊണ്ടാണിപ്പം.
ആ. ആണല്ലേ?
ആ
ആ. ഇപ്പൊ ആരാ ഇപ്പൊ സഹായിക്കാന്ന് പറഞ്ഞ സുരേഷ് ചേട്ടൻ തന്നെയാണ്.
അതെ.
ആ. ഗോപൻ ചേട്ടൻ പറഞ്ഞിട്ടാണ്.
ആ, ഗോപൻ ചേട്ടൻ നമ്മളെ വിളിക്കുകയല്ലായിരുന്നു.
എപ്പോഴാ വിളിച്ചതപ്പം? ആ.
ഗോപൻ ചേട്ടനെ വിളിച്ച് ഇന്നലെ രാത്രി തന്നെ അറിയിച്ചിട്ട് അവർ രാവിലെ ഇപ്പം പട്ടികജാതി വികസന ഓഫീസിൽ പോയി അതിൻ്റെ പൈസ അടയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞിട്ട് നാളെ 10 മണിക്ക് നമ്മൾ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. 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 നാളെ 10 മണിക്കാ. തൊഴിലുറപ്പിന് പോകുന്നുണ്ടായിരുന്നോ അത് കഴിഞ്ഞിട്ട് മരിപ്പിന് ശേഷം?
ഞാനത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഒരു പണിക്കും പോയില്ല. 2 മാസമായി ഞങ്ങൾ.
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ കഴിയുന്നതൊക്കെ?
ആ സമയത്ത് നമുക്ക് ഇങ്ങനെ മരണമറിഞ്ഞ് വന്ന പള്ളിയിലെ അച്ഛന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും അങ്ങനെ ഓരോരുത്തരൊക്കെ നമുക്ക് ശകലം നമ്മുടെ പഴയ ഈ MP Angelos ഇല്ലേ, അവരൊക്കെ നമുക്ക് പൈസ തന്നായിരുന്നു.
ഉം. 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 ഉം.
ആ പൈസയൊക്കെ എടുത്ത് നമ്മൾ ഇതുവരെയും ഈ അടയ്ക്കേണ്ട ആഴ്ചയിലും മാസത്തിലൊക്കെ അടയ്ക്കേണ്ടതും നമ്മുടെ ചിലവും എല്ലാം അങ്ങനെ കഴിഞ്ഞ്.
ഉം. ഉം.
ഇവിടെ ആളും ഉണ്ടായിരുന്നു, നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ തന്നെയല്ലായിരുന്നു.
ഉം. ചേച്ചിയുടെ സ്വന്തം വീടാണല്ലേ അത്?
എൻ്റെ സ്വന്തം വീടാണ്.
ആ. ചേച്ചിയുടെ വീടാണോ അത്?
അതെ.
ആ. അപ്പം ഇപ്പൊ വേഗം തന്നെ ഇവിടെ നടപടിയൊക്കെ ഉണ്ടാവുന്നല്ലേ പറഞ്ഞത്?
ഓ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിനുള്ള പഴുതുകളെല്ലാം അവർ അടയ്ക്കുന്നുണ്ട്.
ആ. ഉം.
പിന്നെ ഇപ്പം നമ്മുടെ ഈ പുള്ളി കിസാൻ സംഘിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
ആ.
അപ്പം അങ്ങനെ അവർ സഹായിക്കും.
ആ. ഉം.
അവർ സഹായിക്കും, നമുക്ക് ഉറപ്പുണ്ട്.
ഉം.
ഇപ്പോൾ സാറും ഇങ്ങനെ ഏറ്റ്.
ഉം. ഇത് സുരേഷ് ചേട്ടന്റെ മകളുടെ കല്യാണത്തിനുള്ള സമ്മാനമായിട്ടാണെന്നൊക്കെ.
ആ ഒരാൾ നമുക്ക് പിന്നെ ഈ 16,600 രൂപ അയച്ചു തന്നു, രാവിലെ അക്കൗണ്ടിലിട്ട് തന്ന്.
ആ. അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്.
ഇപ്പം നമ്മളിത് ഗഡുക്കളായിട്ട് അടയ്ക്കുമ്പോൾ ഒരു തവണ ഇത്രയും പൈസയാകും.
ആ.
ഇതിപ്പോൾ ഇവർ ക്ലോസ് ചെയ്യുമല്ലേ.
ആ.
അപ്പം അങ്ങനെ അടയ്ക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ചേട്ടൻ്റെ കൂട്ടുകാരനല്ല, മകളുടെ ഇതിൻ്റെ പേരിൽ പേരൊന്നും പറയുന്നില്ല.
ആ. എങ്ങനെയാ ചേട്ടൻ?
ബോംബെ വാർത്താണ്ട
വാർത്തയാണ്. ആ. അങ്ങനെയാണ് അയച്ചു തന്നത്.
അങ്ങനെ സഹായി. ആ ആ ഉണ്ട്, അക്കൗണ്ടിലുണ്ട്.
കൺഫേം അയച്ചു തന്നിട്ടുണ്ടല്ലേ അക്കൗണ്ടിൽ? ഉം. അപ്പം പുള്ളി നിങ്ങളെ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
ഒന്നും ചെയ്തില്ല. പിള്ളേരുമായിട്ട് സംസാരിച്ചായിരുന്നു. ഈ പൈസയുടെ ഈ ലോണ് കറക്റ്റാണോന്നും ഈ അക്കൗണ്ട് കൊടുക്കാനുമൊക്കെ വേണ്ടി.
ആ. ആ. ആണോ?
ആ
ഒന്ന് വിളിക്കുമോ മോനെ ഒന്ന്?
പിന്നെ ഇങ്ങോട്ടോ അതെനിക്ക്
ആ. പൈസ ഇട്ടു എന്ന് പറഞ്ഞ് എങ്ങനെയാ അറിഞ്ഞത്? അക്കൗണ്ടിൽ വന്നപ്പോഴാണോ?
അത് രാവിലെ ന്യൂസുകാർ വന്നപ്പം അവർ വഴി ഒരു ചേട്ടൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഈ കുടിശ്ശികയായി കിടക്കുന്ന 17,000 രൂപ ഇട്ട് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അക്കൗണ്ട് നമ്പർ കൊടുത്ത് നമുക്ക് ഇട്ട് തരുമായിരുന്നു.
ആ. ആ. 16. ആ. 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 ആ ചേട്ടൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല.
പേരൊന്നും പറയണ്ടെന്ന് ഒന്നും ഞങ്ങളോടും പറഞ്ഞില്ല
വെളിപ്പെടുത്തണ്ടെന്ന്.
ആ.
പേരൊന്നും.
എന്താ സമ്മാനമായിട്ടാണെന്നാണോ പറഞ്ഞേ?
ആ സുരേഷ് ഗോപി സാറിൻ്റെ മകളുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപി സാറിൻ്റെ ഫാനാണ് എന്നാണ് പറഞ്ഞത്.
ആ. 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 ആ.
അങ്ങനെ സമ്മാനമായിട്ട് തരുമെന്ന്.
ആ.
അപ്പം ഇത് ഗഡുക്കളായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ട തുകയായിരുന്നു അല്ലേ?
ആയിരുന്നു മുടങ്ങിയതാണ്.
ഉം. മുടങ്ങിയതാണ്. ഉം. മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ +1.
+1.
ആ.
ആ, സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഇവിടെ അടുത്താണോ സ്കൂൾ?
ആ, തകഴി.
ചേച്ചിക്ക് ഒരു മോനും ഒരു മോളുമാണല്ലേ ഉള്ളത്?
ആ, അതെ.
അതിന് ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലേ?
ആ, ചടങ്ങെല്ലാം കഴിഞ്ഞ് 2 മാസമായല്ലോ.
കഴിഞ്ഞു. ആ
നമുക്ക് മരണം കഴിഞ്ഞ 5-ന് സഞ്ചയനം, 16-ന് ചടങ്ങ് തീരുക.
ആ ആ ആ ആ.
എല്ലാം കഴിഞ്ഞ്.
ബാങ്കുകാരെന്തെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോ അത് കഴിഞ്ഞിട്ട്?
ബാങ്കുകാർ മരണം കഴിഞ്ഞ് ഒരു തിങ്കളാഴ്ച ദിവസം, ശനിയാഴ്ച അടക്കി തിങ്കളാഴ്ച വന്നിട്ട് പറഞ്ഞ്, ഈ ചേട്ടന് ലോണ് ഞങ്ങൾ കൊടുക്കാഞ്ഞൊന്നുമല്ല, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഞങ്ങൾ ഇതിൽ പിന്നെ ബാധ്യതയില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ചെല്ല്, ആ മേഡം എത്ര രൂപ വേണേലും തരാം.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ പട്ടികജാതി വികസന ഓഫീസിലെ ലോൺ അവർക്കറിയാമായിരുന്നു.
ആ
അവർ പറഞ്ഞ് നിങ്ങൾ അവിടെ ഒന്ന് പോയി തിരക്ക്, ഇനി അതിൻ്റെ പ്രശ്നമാണോ എന്നു പറഞ്ഞ്.
ആ
പക്ഷേ ഇതിനങ്ങനെ വരികയില്ലെന്നാണ് പറയുന്നത്.
ആ
ഇത് നമ്മൾ നേരത്തെ ഒറ്റത്തീർപ്പിലൊരു ബാങ്ക് ലോൺ അടച്ചിട്ടുണ്ടായിരുന്നു SBIയിൽ.
ആ ആ
അതിൻ്റെ പ്രശ്നം പിന്നെ PRSസിയുടെ പ്രശ്നമായിരുന്നു.
ആ ആ ആ
അത് വ്യക്തമായിട്ടും അറിയാം. അവർ മന്ത്രി വന്നു കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ സിവിൽ സ്കോർ കുറേ ഇങ്ങനെ പൈസ അടയ്ക്കുകയാണ്ട് ചെയ്ത് അങ്ങനെ വന്നതാണ്.
ആ ആ ഉം, ആ.
എന്നാലും ഡേറ്റൊക്കെ നോക്കാമല്ലോ.
മറ്റേ പ്രസാദ് എന്ന് പറഞ്ഞ മന്ത്രിയല്ലേ?
ആ.
പുള്ളിയാണ് വന്ന് അടച്ച് ഇതാക്കാന്ന് പറഞ്ഞത്.
അല്ല, പുള്ളി പറഞ്ഞ് ഞാൻ ബാങ്കുകാരെ ഇവിടെ ചുമതലയെല്ലാം അന്വേഷിക്കാനൊക്കെ ഇടപാട് ചെയ്യാം, എന്നിട്ട് പിന്നെ മുഖ്യമന്ത്രിക്ക് ബോധിപ്പിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ
ആ സഹായമോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പുള്ളി തന്നെ ഇതിൽ നിസ്സഹായനാന്ന് പറഞ്ഞ്.
ആ.
ഒന്നും സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ വന്നതും ഇല്ലായിരുന്നു.
ഇല്ല, വന്നിട്ടും വിളിച്ചിട്ടൊന്നുമില്ല.
പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ വാഗ്ദാനമായിട്ട് വന്നായിരുന്നോ അതിന് ശേഷം?
ഓ, രമേശ് ചെന്നിത്തല സാർ അന്നേ ഇതെടുത്തു തരാമെന്നൊക്കെ പറഞ്ഞാൽ പോയേ. ഈ പേപ്പറൊക്കെ നീങ്ങി അവർക്ക് ഓരോ കാര്യമില്ല, അതുകൊണ്ടായിരിക്കാം.
ആ ആ ആ.
എന്നാലും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. പിന്നെ വിളിച്ചിട്ടും ഇല്ല അല്ലേ?
ആ, നമ്മളെ എല്ലാം വാർഡ് മെമ്പറെ ഏൽപ്പിച്ചത്.
ആ
കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പറാണ് ഇവിടെ.
ആ ആ
അപ്പോൾ അവർ തങ്ങളിലായിരുന്നു. ഇത് വന്നപ്പോഴും ഞാനവിടെ മെമ്പറെ കൊണ്ട് കാണിച്ച് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു.
ആ ആ. പിന്നെ വിളിച്ചില്ല.
ആ, പിന്നെ ഒരു അറിയിപ്പും പിന്നല്ലേ ഇങ്ങനെ ചാനൽ വഴിയെല്ലാം ആയി.
ആ.
പിന്നെ ആരും വിളിച്ചില്ല.
ചേച്ചി ഇന്ന് തൊഴിലുറപ്പിനിപ്പോൾ പോകുന്നുമില്ല.
ഇല്ല, ഞാനേ ഇപ്പോൾ പശുവിന് ഇച്ചിരി പുല്ല് ചെത്താന്നും പറഞ്ഞ് ഇറങ്ങുമായിരുന്നു.
ആ. അപ്പോൾ ഈ 50,000 രൂപ അല്ലാണ്ട് വേറെ എത്ര ബാധ്യതകളുണ്ടായിരിക്കും അപ്പം?
ആ, വേറെ ഞാൻ പറഞ്ഞില്ലേ, മൈക്രോ ഫിനാൻസും പിന്നെ പലിശയ്ക്കും ബ്ലേഡുകാരോടും ഒക്കെ മേടിച്ചിട്ടുണ്ട്.
ആ. ഉം. അത് ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നോ അതൊന്നും?
ആ, എനിക്കറിയാം, അറിയാം.
ആ.
അതിങ്ങനെ നമ്മൾ പണി ആഴ്ചയിലും മാസത്തിലുമൊക്കെ കൊടുക്കുന്നതാണ്.
ഉം.
ഇപ്പം ഇന്നിപ്പോൾ ഇസാഫിൻ്റെ 1000 രൂപ കൊടുത്തിപ്പം അങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ്.
ഉം. ആ. ആ, മൊത്തത്തിലിപ്പോൾ 5 ലക്ഷത്തോളം രൂപയോളം കടമുണ്ടല്ലേ?
ആ, 5 ലക്ഷം വരത്തില്ലെങ്കിലും അത്രയും ഒക്കെ വരും, ചില്ലറ കടങ്ങളൊക്കെ.
ആ ആ.
അത്രയേ ഉള്ളൂ.
എന്തായാലും ഒരു ഗഡു കിട്ടിയപ്പോൾ എന്തായാലും സന്തോഷമായില്ലേ സുരേഷ് ഗോപി സാർ?
ആ, സന്തോഷം. ഇതല്ലേ നമുക്ക് ആവശ്യം.
ആ. എന്തെങ്കിലും പറയാനുണ്ടോ സുരേഷ് ചേട്ടനോട്?
ആ, നന്ദി. നമുക്ക് സന്തോഷം. നമ്മളല്ലേലും ഇങ്ങനെ പ്രയാസം വന്നപ്പോൾ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ചായിരുന്നു.
ആ.
പക്ഷെ നമുക്ക് നമ്പരോ കാര്യങ്ങളോ ഒന്നും ബന്ധപ്പെടാനുള്ളൊരിതുമില്ലായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ ഇപ്പോൾ ഇതറിഞ്ഞപ്പോൾ നമുക്ക് സന്തോഷം.
ഇത് അതെ. ഈ ചേട്ടൻ ഇത്രയും ഇത് ഉണ്ടായിട്ട് നേരത്തെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ അല്ലേ?
ഇത് അല്ലേ, നമുക്ക് അതിൻ്റെ വിഷമമുണ്ട്.
ആ. അപ്പോഴും അതെ. അപ്പോഴും നിങ്ങളൊന്നും ആരും അറിയിച്ചിട്ടില്ലായിരുന്നല്ലേ നിങ്ങളെ ഒന്നും അറിയിച്ചിട്ടില്ലായിരുന്നു. ഇത്രയും ബാധ്യതയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ഇങ്ങനെ ബാധ്യതയൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ ബാങ്ക് ലോണിന് പോകുമ്പോഴൊക്കെ ഞാൻ പറയും വേണ്ട, നമുക്ക് തരത്തില്ല.
ആ.
കുറേ നാളായിട്ടിങ്ങനെ അങ്ങനെ ഈ പലിശയ്ക്കൊക്കെ പൈസ മേടിച്ചത്.
ആ. ആ.
വീണ്ടും പുള്ളി ഈ പ്രാവശ്യം കൂടെ ചെന്ന് നോക്കിയതാണ്.
ഉം. എന്തായാലും നാളെ 10 മണിക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ റെഡിയാവുന്നല്ലേ പറഞ്ഞേ?
ആ ആ
ഗോപൻ ചേട്ടനും പിന്നെ വേറെ ആരെങ്കിലും വിളിച്ചായിരുന്നോ?
കിസാൻ സംഘിൻ്റെ പ്രസിഡൻറ്റും ഉണ്ടായിരുന്നു കൂടെ ആലപ്പുഴ ജില്ല.
ആ. ആ.
ഈ പുള്ളി സെക്രട്ടറി, ആ പുള്ളി അല്ല, ഈ പുള്ളി പ്രസിഡൻറ്റ്, ആ പുള്ളി സെക്രട്ടറിയാണ്.
ആ. ആ.
ആ പുള്ളിക്കാരനും ഉണ്ടായിരുന്നു, ശിവരാമൻ എന്ന് പറയും.
ആ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചി?
ഇതിപ്പോൾ ഇത് തന്നെ വലിയ സന്തോഷം.
ആ.
ഇനിയുള്ള കാര്യങ്ങളൊക്കെ അത് വഴി പോലെ ഒക്കെ പോട്ടെ. എല്ലാം ഇപ്പം സഹായിക്കാതിരിക്കത്തില്ല.
ആ.
പുള്ളിയുടെ പാർട്ടിക്കാർ പുള്ളിയെ കൈവിടത്തില്ല.
ആ.
അവർ പറഞ്ഞാൽ പറഞ്ഞതാണ്.
ആ.